ഒരു ബനിയനും ഒരു ട്രൗസറും വാങ്ങി തരണം എന്തായാലും കുറിപ്പ് ഓണത്തിന്.
ഉം.
6 വയസ്സ് വരെ ഒരു പട്ടുവേണം എടുത്തിരുന്നു.
ഉം. അപ്പൊ ഉടുക്കാൻ ഇല്ലാണ്ട്.
ഉടുക്ക കാശില്ല.
ആ ആ, ആ.
അന്ന് എത്രയാ വേണ്ടി? ഇപ്പൊ ഈ പറഞ്ഞില്ലേ, നാലണ വേണം.
ഉം.
എന്തിന്? ഈ ഒരു ട്രൗസറും ഒരു ബനിയനും കിട്ടാൻ നാലണ ഇല്ല.
നാലെണ്ണ. അന്ന് നാലെണ്ണ നമ്മളെ കയ്യിലില്ല.
അപ്പം എൻ്റെ അച്ഛനോട് പറഞ്ഞ് എനിക്ക് നാലണ തരണം.
ഉം. ഉം.
ഇങ്ങനെ ഒരടവാണിയത്ത് പോയിട്ട്
ഉം.
ഒരു ട്രൗസറും ഒരു ബനിയനും എടുത്തു. അങ്ങനെ
അപ്പൊ ട്രൗസറും ബനിയനും കൂടി എട്ടെണ്ണ വേണോ?
ഇല്ല, നാലെണ്ണ, രണ്ടെണ്ണ ഒരു ട്രൗസറിന്, രണ്ടെണ്ണ ഒരു ബനിയൻ, നാലെണ്ണ.
നാലെണ്ണ മതി. ആ, രണ്ടെണ്ണ. ആ, അപ്പൊ നാലെണ്ണ. നാലെണ്ണ എന്ന് പറഞ്ഞാൽ നമ്മൾ 25 പൈസ അല്ലേ?
25 പൈസ നാലെണ്ണ.
ആ, അതിനാണ് നമ്മൾ നാലെണ്ണ എന്ന് പറഞ്ഞല്ലേ?
അന്ന് നാലാണായിട്ട് കിട്ടും, രണ്ട് മുക്കാൽ കിട്ടും.
ആ, ഉം. ഇപ്പൊ നാലെണ്ണ എട്ടെണ്ണൊക്കെ ഒഴിവാക്കി. ഇപ്പൊ 1 റുപ്യ മാത്രം.
ഓ, അതൊന്നും എടുക്കുന്നില്ലല്ലോ അങ്ങനെ.
അന്ന് ഒരു പൈസ ഓട്ടമുക്കാലൊക്കെ കണ്ടിരിക്കേ.
ആ, അങ്ങനെ പോയിട്ട് നാലണയ്ക്ക് ഒരു ബനിയനും ഒരു ട്രൗസറും മേടിച്ചു.
ഉം. ഉം.
പിന്നെ അവിടുന്ന് കണ്ട് ഡ്രസ്സിനൊന്നും ഇപ്പോൾ ഈ ഇതേ ജാതി ഷർട്ട് ഇപ്പം എനിക്ക് ആറെണ്ണം ഏഴെണ്ണം ഇട്ടുണ്ട്.
വലിയ കുഴപ്പമില്ല. ആ, മക്കളൊക്കെ
മക്കള്
എത്ര ആളുണ്ട്?
പെൺകുട്ടികൾ, രണ്ട് പെൺകുട്ടികൾ, മൂന്ന് പെൺകുട്ടികളായിരുന്നു.
ഉം.
ഒരാൾ മരണപ്പെട്ടു.
ഉം. പിന്നെ ഇപ്പം ആൺകുട്ടി.
ഒരാണും ഒരാണും ഒരു പെണ്ണും ഉണ്ട്.
ഉം. ആൺകുട്ടി എന്ത് ചെയ്യുന്നു?
അതവിടെ വേറെ താമസമായിട്ട്.
ഉം. അത് ശരി. ഉം.
പെൺകുട്ടീനെ കല്യാണം കഴിച്ചു കൊടുത്ത്.
ഉം.
പിന്നെ ഒരു മകളുണ്ടായിരുന്നു. അവള് രണ്ട് കല്യാണം കഴിച്ചു കൊടുത്ത് രണ്ട് കുട്ടികളെ എൻ്റെ മരണപ്പെട്ടു.
ഉം.
അതിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു.
ഉം.
അതിൽ മൂത്തേനെ കല്യാണം കഴിച്ചു കൊടുത്ത് 2017.
ഉം. അത് ശരി. അന്ന് ഇപ്പം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ജോലി എന്തായിരുന്നു?
ജോലി ഇപ്പം നമ്മളെ സാധാരണ കൈക്കോട്ടുകളി കന്നോട്ടൊക്കെ.
നിങ്ങളെ അച്ഛനക്കൊക്കെ? ആ, ജോലി കൈക്കോട്ടുള്ള.
ആ, ഇപ്പം ഞാൻ ഒരു ഉറുപ്പ്യക്ക് കൈക്കോട്ട് കളിക്കാൻ രാവിലെ മുതൽ വൈകുന്നേരം ആവോളം കൈക്കോട്ട് കളിക്കാൻ ഒരു ഉറുപ്പ്യ.
ആ, എത്ര വയസ്സ് മുതൽ
ഒരു 10-14 വയസ്സ് മുതൽ 10.
പഠിച്ചിരിക്കുന്ന?
ഏ, തീരെ പഠിച്ചിട്ടില്ല.
എത്ര പഠിച്ച്? ആ, തീരെ പഠിച്ചില്ല.
അന്നൊന്നും സ്കൂളും പഞ്ചായത്തില്ല.
ആ. ഉം. അന്ന് തോന്നുമ്പോ ആ സ്കൂളുണ്ടാ?
ഏ, ഇല്ലില്ല.
ഈ സ്കൂളുണ്ടാന്ന്?
കാഞ്ഞിരമുക്ക് സ്കൂളൊക്കെ പിന്നെ എത്ര കഴിഞ്ഞിട്ടാ വന്നത്.
ഈ ഗവൺമെൻറ് സ്കൂളാ?
ആ, ഇത് ഇവിടെ വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ പനമ്പാട അമ്മുബായിലെ സ്കൂളായിരുന്നു അത്.
ഏ, അത് ശരി. ഉം. ആ.
അവിടെ എന്താ മാഷന്മാർ ശമ്പളം കൂട്ടി കിട്ടണമെന്ന് അമ്മുബായി വലിയ പേര് കേട്ട
ഉം. ഉം.
കോൺഗ്രസിൻ്റെ ആളെ.
ഉം.
ഈ മാഷന്മാരൊക്കെ ഒഴിവാക്കി ഒരു ശമ്പളം കൂടുതൽ വേണമെന്ന് പറഞ്ഞില്ല.
ഉം.
അപ്പോൾ അവിടെ കാഞ്ഞിരമുക്കിൽ വന്നിട്ട് കല്ലമ്പുള്ളിയിലെ താമയൂട്ടി എന്ന് പറയുന്ന ഒരാളുണ്ടോ,
ഉം.
അയാളോട് ചോദിച്ചൊരു സ്കൂളിന് സ്ഥലം തരുമെന്ന് ചോദിച്ചു.
ഉം.
മാഷന്മാരൊക്കെ കൂടി വന്നിട്ട് ആ കൊടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ ആണിപ്പോൾ ഈ കാഞ്ഞങ്ങ.
അത് എത്ര വർഷം മുന്നേ? ഒരു 50.
അതിപ്പം 50-ന്റെ മീതെ അതിൻ്റെ ഒന്നും എനിക്ക് തോന്നുന്നു.
ആ ശരി. നിങ്ങൾക്ക് ഓർമ്മ വെക്കണ അതിൽ അപ്പോൾ സ്കൂളില്ല.
ഇല്ല, എനിക്ക് ഓർമ്മ വയ്ക്കണ കാലത്തൊന്നുമില്ല.
സ്കൂളില്ല.
ഇല്ല ഇല്ല, അങ്ങനെ ഒരു ഇതായിട്ടാണ് ഇവിടെ ഈ
ആ അതുകൊണ്ട് പഠിക്കാനൊന്നും പിന്നെ അങ്ങോട്ട് പോയില്ല അല്ലേ?
പുക പാകമില്ല, അതാണ്.
ആ പാകമില്ല, അതാണ് ശരിയാ. നാലണക്ക് ട്രൗസർ ഇട്ടാ പാകമില്ലാത്ത പിന്നെ പഠിക്കാൻ പുസ്തകം മേടിക്കാൻ പാകം ഉണ്ടാവുമോ?
ആ അങ്ങനെ പിന്നെ ഞങ്ങൾ 4 മക്കളായിരുന്നു.
ഉം.
അപ്പോൾ എന്ത് പറഞ്ഞെന്നറിയോ എൻ്റെ അച്ഛൻ, നിങ്ങൾ രണ്ടാൾ സ്കൂളിൽ പോകും, രണ്ടാൾ നിങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്, വല്ല പയ്യന് പുല്ലൊരുക്കിയേ ആയിട്ടാളെ നോക്കണ്ട ഇത് ചെലവ് കഴിയാൻ മാർഗം വേണ്ടേ, അന്ത്യാവോളം ഇതേ.
ഉം. അല്ല, ആരും പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ പഠിച്ചിരിക്കുന്നത്. ചിലവ് കഴിയാൻ വലിയ പാടാണ്. മാർഗമില്ല. കൈക്കോട്ട് കളിച്ചാൽ എത്ര കിട്ടും?
ആ ഇതല്ല ഒരു ഉറുപ്പ്യക്ക് പണി.
ആ ഒരു ഉറുപ്പ്യാണ് കൈക്കോട്ട് കളിച്ചാൽ കിട്ടുക അല്ലേ?
ആ
ഞാൻ നാലെണ്ണക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടും അല്ലേ?
നാലാണ വേണ്ടേ.
നാലെണ്ണം വേണം.
ഞാൻ ചായ കുടി പഠിക്കുമ്പോൾ 3.75 ഒരു ചായന, 3.75 കിട്ടാൻ വേണ്ട ഒരു ചായന് കൊതിച്ച് 3.75 വേണ്ടേ.
അപ്പൊ ഇവിടെ പണക്കാർ ഉണ്ടാവുമല്ലോ അന്ന്?
ആ അതിനകത്തുള്ള പണക്കാരില്ല, എന്നാലും ഉണ്ട് കുറച്ച് കഴിവുണ്ട്.
ഇല്ല, പക്ഷെ പറമ്പുള്ളവരൊക്കെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ അന്നത്തെ പറമ്പിന് വിലയില്ല. 1000 റുപ്യക്ക് 10 സെന്റ് സ്ഥലം കിട്ടും.
തണ്ടാല കൊടുത്താ വേണ്ടെന്നേ പറയുള്ളൂ.
വേണ്ടാന്ന് പറഞ്ഞാ അങ്ങനത്തെ സ്ഥലത്തിന് ഇപ്പൊ 2.5 3 ആയി അല്ലേ?
ആ അതപ്പൊ ഇതിനൊക്കെ ഇപ്പൊ എത്രയെന്നറിയോ ലക്ഷം
അപ്പൊ അതാണ് നമ്മൾ കഴിഞ്ഞു പോയ കാലങ്ങൾ നല്ല ഒരു ഇതാണ്. ചില നേരത്തെ ഒരു ബുദ്ധിമുട്ട് തോന്നും. പക്ഷെ ഇപ്പൊ നമ്മൾ വിചാരിക്കുമ്പോൾ ആ കാലം മതിയായിരുന്നു എന്ന് തോന്നും.
ആയില്ല.
ഇല്ല
അത് ഒരിക്കലും ഇനി വരില്ലേന്നാ കേട്ടോ.
തന്നെ. ആ എന്നാ ചിലര് പറയും അതൊരു ഉത്സാഹത്തിന് വേണ്ടി പറയാണ് പഴയ കാലം നല്ലതെന്ന്.
ഏയ് ഇല്ല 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 ഇല്ല, അയ്യോ അയ്യോ അയ്യോ, ഒരിക്കലും
ശരിയാണ്, നമ്മൾ ദാരിദ്ര്യം പിടിച്ച കാലം വരണമെന്ന് ആരും ആഗ്രഹിക്കരുത്.
ആ ഇല്ല.
ഇപ്പൊ എല്ലാവർക്കും ലാവിഷാണ്, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാവർക്കും ഭയങ്കര പരമസുഖമാണ്, ഭക്ഷണത്തിന് ഭക്ഷണം.
ആ പരമസുഖാണ്. ആ
പിന്നെന്ന് പറഞ്ഞാല് എവിടെയിലൊക്കെ എന്തായാലും പട്ടിണി കിടക്കണവരുണ്ടാവും.
പിന്നെ ഈ അന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാലേ ആയിക്കോളെ ഇല്ല, കുറെ കഴിഞ്ഞതിൻ്റെ സാർ റേഷൻ കടയത്.
അന്ന് റേഷൻ കട ഉണ്ടാ?
അതായത് എൻ്റെ ധാരണ. അപ്പോൾ ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞ് അരി വേണം, ഒരു കപ്പൽ അരി കൊണ്ടുപോയി, പച്ചരിയ കൊണ്ടുപോയി.
അവർക്ക് പച്ചരി ഇഷ്ടം.
ഇല്ലില്ല, അവിടെ കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞേ ഇവിടെ ഞങ്ങൾ പച്ചരി ഇന്നില്ല, ഇവിടെ ഇറക്കണ്ടെന്ന് തന്നെ.
ഉം. ഉം. അല്ല, അവർ പച്ചരിയൊക്കെ തിന്നല്.
ആ ഈ നമ്മളെ ഈ ഇങ്ങണ്ട്
ഉം.
കേരളത്തിലേക്ക് ആ അരിൻ്റെ ഇറക്കി.
ആ പച്ചരി ചോറ് തിന്നിരുന്നവര്.
ആ 6 മാസത്തിലേറെ ആ ഒരു ലോഡ് പച്ചരി തിന്ന് ഒക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
എന്തായാലും നിങ്ങളെ ഓർമ്മ വളരെ ഇതുള്ള ഓർമ്മയാണ്.
ഈ പൂത്ത പച്ചരിയായിരുന്നു അന്ന്.
ഉം.
അപ്പം ശരിയാണ്. അപ്പം ജനങ്ങളിങ്ങനെ പറയും പഴയ കാലമാണ് നല്ലത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറയും.
അയ്യോ, അത് അനുഭവപ്പെട്ടവർ പറയില്ല.
ആ, പറയില്ല, ശരിയാണ്. കഷ്ടതകളും ഇതൊക്കെ അനുഭവിച്ചവരും പിന്നെ ദാരിദ്ര്യം അനുഭവിച്ചവരൊന്നും പറയാൻ നിൽക്കൂല.
അതല്ല ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് തന്നെ ഇപ്പൊ ദാ ഈ 6 ടീ ഷർട്ടുണ്ട്, മറ്റേ ഷർട്ട് എത്ര ഉണ്ട്, മുണ്ട് എത്ര ഉണ്ട് എന്നുള്ളത് അറിയില്ല.
ഇപ്പം എടുക്കാൻ ഇഷ്ടംമാതിരി ഷർട്ടും തുണിയൊക്കെ ഉണ്ട്, ഒരു കുഴപ്പമില്ല.
ഒന്നും ഇല്ല.
അപ്പം ഈ കാലം തന്നെയല്ലേ നല്ലത്. ആ.
ഇപ്പൊ 10 ഉറുപ്പ്യ ചായന്. ഇപ്പൊ ഒരു ചായ കുടിക്കാണ്ട് ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടും?
ഒരു ബുദ്ധിമുട്ടുമില്ല. ഇന്ന് കുട്ടികളടക്കം ചായ അല്ലേ കുടിക്കുക, 500 രൂപ കയ്യിൽ വെച്ചിട്ട് നടക്കണം.
ആ, 500 ഉറുപ്പ്യയുടെ നോട്ടില്ലാത്ത കുട്ടികളുണ്ടാ?
ഇല്ല, എല്ലാവരുടെ കയ്യിലുണ്ട്. കാരണം എന്താ പറയുക,
പഴയ കാലം നല്ലതെന്ന് ഒരു മനുഷ്യനും പറയില്ല.
ആ, അത് പറയരുത്. കാരണം ഇപ്പോഴത്തെ കാലം തന്നെ കുഴപ്പമില്ലാത്ത കാലം അല്ലേ? പഴയ കാലം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നെന്നുള്ളൂ, പക്ഷേ ഭയങ്കര അതൊന്നും കാര്യമുള്ളതല്ല. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മൾ
ആ,
എന്ത് ചെയ്യുക.
എന്താണ് അപ്പോ ആരെങ്കിലും ആഗ്രഹിക്കോ?
അപ്പം നമ്മൾ ആ കാലം ആഗ്രഹിക്കുമോ? ഒരാളും ആഗ്രഹിക്കില്ല. അപ്പം അതൊക്കെയാണ് നമ്മളെ എന്താണ് പേര് ഞാൻ മറക്കുകയാണ്, വാസേട്ടൻ്റെ കഥകൾ അല്ലേ?
വസ ആ ആ
അപ്പോൾ വാസേട്ടാ, അപ്പം നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരാം, നിങ്ങൾ കാണണം.
ആ
നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
ആ ആ ഓക്കെ.
ഓക്കെ, എന്നാൽ ശരി. അപ്പോൾ ചായ ഒന്നും കിട്ടൂല, കട തുറന്നില്ല ചേട്ടാ, അതുകൊണ്ട് ചായ വാസേട്ടനിക്ക് മേടിച്ചു കൊടുക്കാനും പറ്റിയില്ല.
ഇന്ന് കിട്ടാൻ പണിയാ. ആ
ഇനി ഒരിക്കൽ നമുക്ക് വന്നിട്ട് നമുക്ക് ഒരിക്കൽ ഒരു ചായ കുടിക്കാം.
ആ, നമുക്ക് കാണാൻ യോഗം ഉണ്ടാ കാണാം, എവിടെയെങ്കിലും വെച്ച് കാണും.
ഓക്കെ. അല്ല, ഞാൻ അങ്ങോട്ട് വരാറുണ്ട് കേട്ടാ, ഞാനും വരാറുണ്ട്.
ഞാൻ ഞാൻ കുറച്ചു കാലം കൂടിയൊക്കെ മരിക്കാതെ ഇരിക്കും.
അല്ല, ഞാനും ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പം നമുക്ക് കാണാം. ഓക്കെ, എന്നാൽ ശരി.
ആ.